വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് തണലൊരുക്കാൻ തന്റെ പേരിലുള്ള ഭൂമി വിട്ടു നൽകി വയനാട് സ്വദേശിയായ യുവതി. വയനാട് കോട്ടത്തറ സ്വദേശി അജിഷ ഹരിദാസും ഭർത്താവ് ഹരിദാസുമാണ് 20 സെന്റ് സ്ഥലം വിട്ടു നൽകിയത്.
ഉരുൾപൊട്ടൽ ദുരന്തം അത് ഏറ്റവും അധികം ആ ദുരന്തത്തിൽ ബാക്കിയായവരെയാണ് ബാധിച്ചിരിക്കുന്നത്. അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആ ഒരു കടമ നിറവേറ്റുന്നതിലേക്ക് എന്റേതായിട്ടുള്ള ഒരു ചെറിയ സംഭാവന ഞാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വയനാട് കമ്പളക്കാട് കുമ്പളാട് എന്ന സ്ഥലത്ത് എന്റെ അച്ഛനും അമ്മയ്ക്കും താമസിക്കാൻ വേണ്ടി ഞങ്ങൾ 2009-ൽ എന്റെ ഭർത്താവിന്റെ പേരിൽ വാങ്ങിയ 27 സെൻറ്റ് സ്ഥലമുണ്ട്. ആ 27 സെൻറ്റിൽ 20 സെൻറ്റ് സ്ഥലം പുനരധിവാസത്തിനായി വിട്ടു നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിലേക്ക് വേണ്ടുന്ന ഇനിയുള്ള വഴിയോ അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾക്കോ വേണ്ടിയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തു നിന്നും അതും വിട്ടുകൊടുക്കാൻ തയ്യാറാണ്.
ഭൂമിയുടെ രേഖ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇരുവരും കൈമാറി. നിലവിൽ തൃശൂർ കെഎസ്എഫ്ഇ ഈവനിംഗ് ബ്രാഞ്ചിൽ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയാണ് അജീഷ. കർഷക കുടുംബത്തിൽ ജനിച്ച അജീഷയുടെ അച്ഛൻ ജയചന്ദ്രനും അമ്മ ഉഷാകുമാരിക്കും വീട് വയ്ക്കുന്നതിനായി 2009-ൽ വയനാട് കമ്പളക്കാട് വാങ്ങിയ 20 സെന്റ് സ്ഥലമാണ് ദുരിതബാധിതർക്ക് വീട് വയ്ക്കാനായി സർക്കാരിലേക്ക് വിട്ടു നൽകിയത്. അച്ഛനും അമ്മയും സഹോദരന്റെ വീട്ടിൽ സുരക്ഷിതരായതുകൊണ്ടാണ് വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി തന്റെ പേരിലുള്ള ഭൂമി നൽകാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് അജിഷയും ഭർത്താവ് ഹരിദാസും പറഞ്ഞു.